അധികമാരും കാണാത്ത നൂറുകണക്കിന് വെള്ളച്ചാട്ടങ്ങളുണ്ട് അബഹയുടെ മലനിരകളിൽ. അസീർ പ്രവിശ്യയുടെ മലനിരകളിൽ വെയിൽ പതിക്കുമ്പോഴാണ് ഇവിടേക്കുള്ള ട്രക്കിങ്ങിന് തുടക്കമാകുന്നത്. അങ്ങനെ അധികമാരും കാണാത്ത ഒരു വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകളിലേക്കാണ് ഇനി. മഴ മാറുന്നതോടെ അബഹയുടെ ഭാവം മാറും. പിന്നെ മലമേടുകളിൽ ട്രക്കിങ്ങിന്റെ കാലമാണ്. ശാന്തസുന്ദരമായ പ്രദേശം. നിറയെ ചെറുതും വലുതുമായ വെള്ളച്ചാട്ടങ്ങളുണ്ട്. വെയിലടിക്കുന്നതോടെ പലതും ഉയർന്നു പൊങ്ങിയ കാട്ടുചെടികൾക്കിടയിലൂടെ താഴേക്ക് പോകും. ഇത്തരത്തിൽ എണ്ണമറ്റ സ്ഥലങ്ങൾ അബഹയിൽ കാണാം. അവയിലൊന്നാണ് Abha നഗരത്തിൽ നിന്നും അരമണിക്കൂർ യാത്ര ചെയ്താലെത്തുന്ന ഐനുദ്ദീബ. ഇവിടെ മഴക്കാലത്ത് സജീവമാകുന്ന, വേനൽക്കാലത്ത് മെലിഞ്ഞൊഴുകുന്ന നീർച്ചാലുകളാണ്. ഇന്ന് നല്ല വെയിലുണ്ട്, അതുകൊണ്ട് തന്നെ നടക്കാൻ കുറച്ച് സുഖകരമായ അന്തരീക്ഷമാണ്. കാരണം തണുത്ത കാറ്റാണ് വീശുന്നത്. അപ്പോൾ ഇവിടുന്ന് താഴേക്ക് എത്തുന്തോറും, അതായത് വെള്ളച്ചാട്ടത്തിന് അരികിലേക്ക് എത്തുന്തോറും തണുപ്പ് കൂടിക്കൂടി വരും. അധികം കടകളൊന്നുമില്ലാത്ത പ്രദേശമാണിത്. അവശ്യ വസ്തുക്കളുമായി വേണം രണ്ട് മുതൽ മൂന്ന് മണിക്കൂർ വരെ നീണ്ടേക്കാവുന്ന ട്രക്കിങ്ങിനെത്താൻ. പോകുന്ന വഴികൾ അബഹയിലെ കാട്ടുപൂക്കളും ചെടികളും നിറഞ്ഞതാണ്. വിവിധ മരുന്ന് ചെടികളുടെ മണം വഴി നീളെയുണ്ട്. കുരങ്ങുകളടക്കം മൃഗങ്ങളും ചെറുജീവികളുമാണ് കാര്യമായ വന്യജീവികൾ. ഇത് നല്ല വെള്ളമൊക്കെ ഒഴുകിപ്പോകുന്ന ഒരു ഭാഗമാണ്. മഴക്കാലമായി കഴിഞ്ഞാൽ ഇതിലൂടെ നന്നായിട്ട് വെള്ളം ഒഴുകും. താഴെ വലിയ വലിയ ഗർത്തങ്ങളാണ്, അതിലേക്കാണ് ഈ വെള്ളം ചെന്ന് പതിക്കുക.
നല്ല വെയിലുള്ള ദിവസങ്ങളാണെങ്കിൽ പോലും തണുത്ത അന്തരീക്ഷമാണ് ഈ പ്രദേശം നമ്മൾക്ക് സമ്മാനിക്കുക. പക്ഷേ മഴയൊക്കെ പെയ്തു കഴിഞ്ഞാൽ ഈ കാണുന്ന വെള്ളക്കെട്ടുകളിൽ ജലനിരപ്പ് ഉയരും. അതുകൊണ്ട് ആ സമയങ്ങളിൽ നന്നായി ശ്രദ്ധിച്ചു വേണം ഇതുവഴിയുള്ള യാത്ര നടത്താൻ. ഒരൊറ്റ മഴയിൽ ഈ പ്രദേശത്തിന്റെ ചിത്രം തന്നെ മാറും. മഞ്ഞും മഴയും കോടയുമെല്ലാം ഒന്നിച്ചെത്തും. കുന്നിൻ മുകളിലാണ് അബഹയുൾപ്പെടെ അസീർ പ്രവിശ്യയുടെ പ്രധാന ഭാഗങ്ങൾ. അതിനു മുകളിൽ നിന്നും ആർത്തലച്ചു വരുന്ന മഴച്ചാട്ടമെല്ലാം താഴേക്ക് പതിക്കും. അബഹയിലേക്ക് സഞ്ചാരികളെ ഒഴുക്കിവിടുന്നതാണ് ഇപ്പോഴുള്ള ഈ കാലാവസ്ഥ.
ഇത് നമ്മുടെ അൽസൂദയ്ക്ക് പോകുമ്പോൾ അൽസൂദയിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ മുന്നേ ഐനുദ്ദീപ എന്ന് പറയുന്നൊരു സ്ഥലമാണ് ഇത്. ഇവിടെ ശരിക്കും നാച്ചുറലി കാണാൻ നല്ല പ്രകൃതി സൗന്ദര്യമുള്ള സ്ഥലമാണ്. ഒരുപാട് ചെടികൾ ഇവിടെയുണ്ട്. ഹബക്ക്, നാന ഇതൊക്കെ നാച്ചുറലായിട്ട് തന്നെ ഇവിടെയുണ്ട്. ഇവിടെ നമുക്കിങ്ങോട്ട് നടന്നു വരുമ്പോൾ തന്നെ ഇതിൻ്റെയൊക്കെ മണം നല്ല നല്ല സുഗന്ധമുള്ളൊരു ഏരിയയാണ്, നല്ല ഓക്സിജനുള്ള ഏരിയയാണ്, നല്ലൊരു വെള്ളച്ചാട്ടമുണ്ട് ഇവിടെ.
നടക്കാൻ കഴിയുന്ന ഏതു പ്രായക്കാർക്കും അനായാസം ഏതു സമയത്തും സഞ്ചരിക്കാവുന്ന മേഖലയാണിത്.
ഈ സ്ഥലത്ത് ഞാൻ ആദ്യമായിട്ട് വരികയാണ്. അവിടെ വന്ന് കണ്ടപ്പം വല്ലാത്ത സൗദി അറേബ്യയിൽ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്നുള്ളത് കാണാൻ പറ്റി. അതിനെ നല്ലൊരു എക്സ്പീരിയൻസാണത്. എൻ്റെ നാട് നിലമ്പൂരാണ്. നിലമ്പൂർ മൂത്തേടം എന്ന് പറഞ്ഞൊരു ഗ്രാമപ്രദേശമാണ്. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പം നമ്മുടെ ആ ഏരിയ ഏകദേശം തമിഴ്നാടിന് തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമായതുകൊണ്ട് ഇതേപോലെ മലമ്പ്രദേശമാണ്.
മഴയുള്ള സമയങ്ങളിൽ ഈ പ്രദേശത്തേക്കുള്ള യാത്ര അപകടം നിറഞ്ഞതാണ്. സമീപകാലത്ത് വരെ ഇവിടെയുള്ള പാറക്കെട്ടുകൾക്ക് താഴെ വീണ് അപകടം സംഭവിച്ചവരും ഉണ്ട്. നിഗൂഢമായ ഈ മലനിരകൾക്ക് സഹസ്രാബ്ദങ്ങളുടെ ജനജീവിതത്തിന്റെ ഗന്ധമുണ്ട്. കരുതലോടെ അബഹയുടെ മലനിരകൾ കയറിയാൽ ദൂരെ ദൂരെ നിന്നും ഇരമ്പിയാർത്തു വരുന്നൊരു മഴക്കാലം കേൾക്കാം.